അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ അറിയപ്പെട്ട ഒരു പിന്നെ കൊണ്ട ജ്യൂസിൻ്റെ കടയിലാണ്. ഇവിടുത്തെ മെയിൻ സ്പെഷ്യലാണ് ഇത്, ദിൽവാല കൊണ്ടം. ഇത് കണ്ട എൻ്റെ മോനെ, ഇത് ചെറിയ പൈസയുള്ളൂ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. ഇത് നാലാക്ക് നാലാക്ക് തിന്നാം. ഇതാ എല്ലാം ഇവിടെ കൊണ്ടത്തിൻ്റെയാണുള്ളത്.
ഇവിടെ കാണിക്കൂടാ.
ഇതാ ഇത് ഇതെന്ത്?
ഇത് എന്തിയമ്മ പുഡിംഗ് ആണ്. ഇവിടുത്തെ മെയിൻ പുഡിംഗ്. പേര് മറന്നുപോയി.
ഇവിടെ ഇവിടെ
ഓൾതും പുഡിംഗ് തന്നെ. ഓളെ വേറുതാ, എന്റെ വേറെ. ഓളെ കാരമൽ, അന്റെ കാഷ്യൂ.
അവളെന്ത് ക്യാരമൽ നിൻ്റെ ക്യാഷ്. ആ എന്നാ നീ ഇങ്ങനെ കാണിക്കണം ഫ്രീ. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് കഴിക്കുന്നത്. രണ്ടാമത്തെ ഇതാ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കഴിക്കുന്നത്.
ഞാനും ഗൈസ് രണ്ടാമത്തെ
മെയിൻ സ്പെഷ്യലാണ് അത് നമ്മളെ സ്പെഷ്യൽ. ഓ നാലാ കഴിക്കാത്. സൂപ്പർ തന്നെ,
സൂപ്പർ ഗൈസ്, സൂപ്പർ.
സൂപ്പറല്ലേ? ഇതാ ഇഷ്ടം പോലെ ഉണ്ട്, പല ഐറ്റംസും ഉണ്ട് ഇവിടെ കൊണ്ടത്തിൻ്റെ. കാസർഗോഡ് വന്ന് മസ്റ്റ് ട്രൈ ആക്കുന്നതാണ് ഇത്. എന്തോ ഒരു വാങ്ങാം.
കാസർഗോഡ് കാസർഗോഡ് എന്താ പറയുക?
എത്തുന്നില്ല എനിക്ക് എനിക്ക് വേണ്ട. അടിപൊളിയുണ്ട്, അടിപൊളി. സൂപ്പറാ.
ഇതാക്കുന്നുണ്ടല്ലോ.
പറയൂ ഇങ്ങോട്ട്. അടിപൊളിയുണ്ട് കേട്ടോ പുഡിങ്,
നിന്റെ നോക്കട്ടാ.
സൂപ്പർ,
കുടിച്ചോ കുടിച്ചോ. ഞാൻ
നല്ല അടിപൊളിയുണ്ട് കേട്ടോ ഇത്. ഇത് കാസർഗോഡ് പ്രസ് ക്ലബിൻ്റെ അടുത്താണ് വരുന്നത്. ഇനി കൊണ്ടത്തിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ട്.
നിന്റെ ടേസ്റ്റ് ഇല്ല, നല്ല ടേസ്റ്റ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യിക്കോ. ഇവിടെ കുറേ വർഷമായിട്ട് ഇടാ അല്ലേ, കുറേ കൊല്ലല്ലേ
മണ്ടാലോ മണ്ടാലോ മണ്ടാലോ. കുറച്ച് പാങ്ങിട്ട്
ബോസ്? ഇത് എത്ര വർഷമായി? അഞ്ച് വർഷമല്ലേ? അഞ്ച് വർഷമായി ഇത് ഇവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട്. അതിൻ്റെ മെയിൻ സ്പെഷ്യൽ ഫുഡ് എന്ത് കൊണ്ടം ദിൽവാല തന്നെ സ്പെഷ്യലാണ്. അടിപൊളിയുണ്ട്. ഓക്ക് കിട്ടുന്നില്ല എന്നാ
അപ്പം കിട്ടുന്നില്ല.
ആ കൊടുക്ക്. നല്ല പാണ്ട് ഏ.
ഉള്ളിലത്തെ ഫുൾ തിന്നു, ലാസ്റ്റ് ഞാൻ തിന്നു. അല്ല, മീറ്റത്തെ ഫുൾ തിന്നു.
മെയിൻ സ്പെഷ്യൽ കൊണ്ടും ദിൽവാല തന്നെ. ഫാത്തിമ കിട്ടുന്നില്ല.
ഐസ്ക്രീം മീത്തേ ഉണ്ടാവും, അടിയിലുണ്ടായില്ല, അടിയിൽ ഫ്രൂട്ട്സ് വേണമെങ്കിൽ തിന്നോ.
ഫാത്തിമക്ക് നേരെ കിട്ടിയിട്ടില്ല.
എന്നാ ഞാൻ എടുത്തായിരുന്നു.
എന്നാ.
എനിക്കെന്നാലും വേണ്ട.
ഉം.
ബിയോ.
എന്തെന്നാ?
I give me.